ഏതൊരു ബന്ധവും ദൃഢമുള്ളതാകുന്നത് പരസ്പരമുള്ള വിശ്വാസമാണ്. നിങ്ങളുടെ ഇടയിൽ മൂന്നാമതൊരാൾ കടന്നു വരാൻ അനുവദിക്കാതിരിക്കുക. അവർക്ക് ഒരു നിമിഷം മതി സുന്ദരമായ നിങ്ങളുടെ നിമിഷത്തെ ഇല്ലാതാക്കി സ്നേഹത്തെ അവർ ആഗ്രഹിക്കുന്ന ആളെ അവരുടെ മാത്രം സ്വന്തമാക്കാനായി തട്ടിയെടുക്കാൻ എന്ന് തിരിച്ചറിയുക. നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചത്, സ്വപ്നം കണ്ടത്, സ്നേഹിച്ചത് ഒക്കെ ഒരു നിമിഷം കൊണ്ട് തട്ടിയെടുക്കാൻ അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ ചിലർക്ക് കഴിയും. ആ മൂന്നാമതൊരാൾക്ക് കഴിയും എന്നറിയുക. അവർ അവരുടെ സങ്കടം പറഞ്ഞിട്ടോ എന്തും നൽകാൻ തയ്യാറായിട്ടോ സ്നേഹം കൊണ്ട് ഒരു പർദീസ തന്നെ നൽകിയോ അവർ എന്ത് റിസ്ക്കും എടുത്തും അവർ ആഗ്രഹിച്ച ആളെ സ്വന്തമാക്കാൻ ശ്രമിക്കും. പിന്നെ മറ്റൊരാളുടെ സങ്കടങ്ങൾക്ക് സ്നേഹത്തിന് ചെവി കൊടുത്ത് അവരുടെ പുറകെ പോകുന്ന ആളോട് പോകാൻ പറ. സ്നേഹത്തിന്, സ്നേഹബന്ധങ്ങൾക്ക് വാല്യൂ നൽകുന്ന ആൾക്കാർ ഒരിക്കലും നമ്മെ വിട്ടുപോകില്ല എന്ന് തിരിച്ചറിയുക. നമ്മൾ പിടിച്ചു വയ്ക്കുന്ന ഒരു സ്നേഹവും നമ്മളുടേതല്ലെന്ന് തിരിച്ചറിയുക തന്നെ വേണം. ഏത് നിമിഷവും പൊട്ടിച്ചെറിഞ്ഞ് പോകാനുള്ള വ്യഗ്രത കാണിക്കുന്ന അത്തരത്തിലുള്ള സ്നേഹം നമുക്ക് വേണ്ട എന്നും തിരിച്ചറിയുക.